Shalom TVയുടെ ഹെവൻലി മെലഡീസിലേക്ക് എല്ലാവരും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ചില ഭക്തിഗാനങ്ങൾ നമ്മുടെ ഹൃദയത്തിന് സൗഖ്യം നൽകുന്നതാണ്, അഭിഷേകം നൽകുന്ന വരികളാണത്. അതിൻ്റെ സംഗീതം അതിമനോഹരമാണ്. ചില ഗാനങ്ങൾ നമുക്ക് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അത്രമേൽ നമ്മുടെ ഹൃദയത്തിൽ ആ ഗാനങ്ങൾ ആഴത്തിൽ പതിഞ്ഞതുകൊണ്ടാണ്. നമ്മുടെ ഒപ്പം ആയിരിക്കുക മനോഹരമായിട്ടുള്ള അഭിഷേകം തുളുമ്പുന്ന വരികൾ എഴുതി അതിന് സംഗീതം ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട ആന്റണി അച്ഛനാണ്. ഹെവൻലി മെലഡീസിൻ്റെ ഈ എപ്പിസോഡുകൾ അച്ഛൻ്റെ ഗാനങ്ങളും അച്ഛൻ വരികൾ എഴുതിയ സംഗീതം നൽകി ആലപിച്ചിട്ടുള്ള ഗാനങ്ങളും അതുപോലെ അച്ഛൻ്റെ വിശേഷങ്ങളൊക്കെ പറ്റി നമുക്ക് കൂടുതലറിയാം. പ്രിയപ്പെട്ട അനീഷ, സുഖായിരിക്കുന്നല്ലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അച്ഛൻ തന്നെ അച്ഛനെ പറ്റി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാ ശാലോം ടിവിയുടെ പ്രേക്ഷകർക്കായിട്ട്.
ഞാൻ ആന്റണി കലയങ്കണ്ടത്തിൽ. ഞാൻ ഭദ്രാവതി രൂപതയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ പ്രസന്റ്ലി അവിടുത്തെ CMLൻ്റെ ഡയറക്ടറായിട്ടും അതോടൊപ്പം തന്നെ ബോധന പാസ്റ്ററൽ സെൻറ്ററിൻ്റെ ഡയറക്ടറായിട്ടും വർക്ക് ചെയ്യുന്നു.
ഒരു കൊച്ചച്ഛനാണ് നമ്മുടെ ഒപ്പം ആയിരിക്കുക. പട്ടം സ്വീകരിച്ച് കുറച്ച് നാളധികം തന്നെ വലിയ ഉത്തരവാദിത്തങ്ങളാണ് വളരെ വിശ്വസ്തയോടുകൂടെ നമ്മുടെ പ്രിയപ്പെട്ട അന്യച്ഛനെ ഏൽപ്പിച്ചിരിക്കുക. ഇതിനിടയ്ക്കാണ് അച്ഛൻ ആ പാട്ടുകളൊക്കെ എഴുതുക, സംഗീതം നൽകുക. നമുക്ക് അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ഗാനത്തോടു കൂടെ നമുക്ക് ഈ എപ്പിസോഡ് ആരംഭിക്കാം. അച്ഛൻ ഒരു ഗാനത്തോട് ആരംഭിച്ചാലോ?
എനിക്ക് വളരെ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു പാട്ടാണിത്. 2008 2009 കാലഘട്ടങ്ങളിൽ ഇറങ്ങിയതാണ്. christian ഡിവോഷണൽ ഗസൽ എന്ന് പറഞ്ഞ് 12 ഗാനങ്ങളിറങ്ങി. അതിൽ കാർത്തിക് എന്ന സിംഗർ
ഗായകൻ കാർത്തിക് ആലപിച്ച അല്ലേ?
ആലപിച്ച മഴമേഘം പോലെ എന്നുള്ള ഒരു ഗാനമാണ്. അത് ഒരു ഗസൽ ടൈപ്പ് സോങ്ങാണ്.
മൂടുള്ള അല്ലേ?
അത് എന്നെ പാട്ടെഴുതാൻ ഒരുപാട് പ്രേരിപ്പിച്ചിട്ടുണ്ട്, മ്യൂസിക് ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്.
നമുക്ക് ആ വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയണം. നമുക്ക് ഈ അച്ഛൻ്റെ അന്യച്ഛൻ്റെ ഈ സുന്ദരമായ ഒരു ഗാനത്തോടു കൂടെ നമുക്കിത് ആരംഭിക്കാം.
മഴമേഘം പോലെ മനം വിങ്ങും നേരം മിഴി തേടുന്നേതോ ശരറാന്തൽ ദീപം എന്നെ തേടുന്നാരോ ഇരുൾ മാഞ്ഞേ പോകും മനം ചൊല്ലുന്നുവോ മൃദുമന്ത്രണം പോലെ. മഴമേഘം പോലെ മനം വിങ്ങും നേരം. കണ്ടൂരു മാത്ര കനിവോലും മിഴി ഒന്നു തഴുകും നേരം മനം പെയ്തെ പോ. കണ്ടൂരു മാത്ര കനിവോലും മിഴി ഒന്നു തഴുകും നേരം മനം പെയ്തെ പോ. ഉള്ളിൽ കതിരോത്സവം മഞ്ഞമന്താരം പോൽ ജീവനാഥനൻ ദിവ്യപ്രേമമൊരു മധുകാലമാ. മഴമേഘം പോലെ മനം വിങ്ങും നേരം. എന്നും ഓർത്തേ പോയി നിന്നെ കാണാൻ മോഹം എന്തേ വൈകുന്നു നീ വീണ്ടും വരികില്ലേ? എന്നും ഓർത്തേ പോയി നിന്നെ കാണാൻ മോഹം എന്തേ വൈകുന്നു നീ വീണ്ടും വരികില്ലേ? പാദസ്പർശം കേട്ടിടാൻ മൊഴിയൊന്നു കേട്ടിടാൻ ഹൃദയത്തിൻ വാതിൽക്കൽ ഞാനെന്നും കാതോർത്തു നിൽപ്പു. മഴമേഘം പോലെ മനം വിങ്ങും നേരം മിഴി തേടുന്നേതോ ശരലാന്തൽ ദീപം. എന്നെ തേടുന്നാരോ ഇരുൾ മാഞ്ഞേ പോകും മനം ചൊല്ലുന്നുവോ മൃദുമന്ത്രണം പോലെ. മഴമേഘം പോലെ മനം വിങ്ങും നേരം.
അന്വേഷിച്ചാൽ പറയാൻ വാക്കുകളില്ല, മനോഹരമായിട്ട് പാടി അച്ഛൻ. ആ പാട്ടിൻ്റെ ശരിക്കും ആത്മാവ് അറിഞ്ഞിട്ടാണ്. അച്ഛൻ്റെ ഒരു പ്രത്യേകത എന്നറിയോ, നല്ല ശബ്ദം ദൈവം നൽകിയേക്കണേ, അത് നല്ല ഫീലായിട്ട് പാടുകയും ചെയ്തു. ഒത്തിരി പാട്ടുകൾ ഇനി അച്ഛൻ്റെ ശബ്ദത്തിലൂടെ കേൾക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം അച്ഛൻ. അച്ഛൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ഉള്ളറിയാനുണ്ട്. അച്ഛൻ്റെ വീട്
വീട് കീഴ്പള്ളി, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്തുള്ള കീഴ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആരൊക്കെ അച്ഛാ വീട്ടിലുള്ള?
വീട്ടിൽ പപ്പ, മമ്മി, അനിയനും അനിയത്തിയും, ഞാനാണ് മൂത്തത്.
ഓ, സുഖമായിരിക്കുന്നല്ലേ അവരൊക്കെ അല്ലേ?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
അവരൊക്കെ. അപ്പോൾ ദൈവവിളിയിലേക്ക് എങ്ങനെ അച്ഛാ കടന്നു വരുന്നത്?
ദൈവവിളിയിലേക്ക് കടന്നു വരുന്നത് ഈ മമ്മി മാതൃവേദിയിലുണ്ടായിരുന്നു. അമ്മയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പാട്ടിൻ്റെ, മമ്മി പാടുന്നതാണ്. അപ്പോൾ അമ്മ പാടുന്നത് കൊണ്ട് ആ അമ്മച്ചി പാടുന്നതാണ്.
അമ്മച്ചി പാടുമല്ലേ? ഓ ഓ, അമ്മയുടെ പാട്ടാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ ശബ്ദം. അച്ഛൻ കൊച്ചിലെ മുതലേ പാടുമായിരുന്നോ?
കൊച്ചിലെ മുതൽ എനിക്ക് ഭയങ്കര ചമ്മലും നാണവും പേടിയായിരുന്നു.
ആ ആ
ഞാനൊരു 10ാം ക്ലാസ്സിലാണ് ഒരു സ്റ്റേജിൽ ആദ്യമായിട്ട് പെർഫോം ചെയ്യുന്നത്.
ഓ,
അത് കഴിഞ്ഞിട്ട് സെമിനാരിയിൽ പോയതിന് ശേഷം നമ്മുടെ
മത്സരം അങ്ങനെയായിരുന്നു അത് 10ാം ക്ലാസ്സിലെ?
അതൊരു സെൻഡ് ഓഫ് മീറ്റിങ്ങിനൊരു സിനിമാ പാട്ട് പാടി ഞാനിങ്ങനെ സ്റ്റേജിൽ അവതരിപ്പിച്ചുള്ളൂ.
ആ ഉവ്വ ഉവ്വ
അതിനു മുമ്പ് 7ാം ക്ലാസ് ഞാൻ പാടാൻ കയറിയിട്ട് നാണവും പേടിയും കാരണം തിരിച്ചിറങ്ങിപ്പോന്നു.
ആ ഉവ്വ. അപ്പച്ചനൊക്കെ സുഖമായിരിക്കുന്നല്ലേ? അപ്പച്ചൻ പാടുവോ?
അപ്പച്ചൻ പാടില്ല, ഒരുപക്ഷെ അപ്പച്ചൻ്റെ നല്ല സൗണ്ട്, അപ്പോൾ ഒരുപക്ഷെ അതും അമ്മയുടെ പാട്ടും അങ്ങനെ ബ്ലെൻഡ് ചെയ്തായിരിക്കും കിട്ടിയിരിക്കുന്നത്.
ഉവ്വ. അതും അതാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ? ഉവ്വ ഉവ്വ.
ഞാൻ ദൈവത്തിന് നന്ദി പറയാണ്. മമ്മിയാണ് ഈ ദൈവവിളിയിലേക്കുള്ള ആദ്യത്തെ പടികളെന്ന രീതിയിൽ അമ്മ മാതൃവേദി വർക്ക് ചെയ്യുന്നതനുസരിച്ച് ഞാൻ അമ്മയുടെ കൂടെ പോകുമായിരുന്നു.
ആ
എനിക്ക് 5 വയസ്സുള്ളപ്പോഴാണ്, 5 വയസ്സ് കഴിഞ്ഞാണ് അനിയനും അനിയത്തിയും വരുന്നത്. അതുവരെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
ഉവ്വ.
അപ്പോൾ ആ സമയത്ത് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നതിന് പകരം അമ്മ എന്നെ പള്ളിയിലേക്ക്
പള്ളി അടുത്താണോ? ഇടവ പള്ളി അടുത്താണോ?
അടുത്തായിരുന്നു, അവിടോട്ട് കൊണ്ടുപോകും.
അടുത്താണല്ലേ?
അപ്പോൾ അവിടെ ചെറുപ്പം മുതലേ ഞാനിങ്ങനെ വളർന്നു വന്ന സാഹചര്യത്തിൽ അച്ഛന്മാരുടെ പാട്ടൊക്കെ കേട്ട് ഇൻസ്പയർഡായി.
ആ കൊയറിലുണ്ടായിരുന്ന അച്ഛാ കുഞ്ഞിലെ?
ഇല്ല, കൊയറിലോ അൾത്താരയിലോ കയറിയിട്ടില്ല.
ഇല്ല. അത് ഓ അല്ലേ?
അൾത്താര അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ഇൻഫീരിയോറിറ്റി ആ രീതിയിൽ ഇൻട്രോവേർട്ടായിരുന്നു.
പക്ഷേ അച്ഛൻ്റെ പാട്ട് അച്ഛനെ പോലെ തന്നെ കേട്ടോ, സുന്ദരം കേട്ടോ, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് അച്ഛൻ. പിന്നെ അനിയനാണോ അനിയത്തിയാണോ നേരെ ഉള്ളത്?
എൻ്റെ തൊട്ട് താഴെയുള്ളത് അനിയൻ.
ആ, അവനിപ്പോൾ എന്ത് ചെയ്യണു?
അവൻ സിവിൽ എഞ്ചിനീയറിങ്ങിൻ്റെ ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞിട്ട് ജോലിക്ക് വേണ്ടി നോക്കി നിൽക്കുന്നു.
കഴിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുക. ഇളയ അനിയത്തി?
അനിയത്തിയാണ്.
ആ
അവൾ ലോജിസ്റ്റിക് മാനേജ്മെൻറ്റ് അതിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ട് നോക്കുന്നു, ജോലി നോക്കും.
ആ ഓക്കെ, കഴിഞ്ഞിട്ടിരിക്കാം അല്ലേ? ഓക്കെ, നല്ലൊരു സപ്പോർട്ടും നല്ലൊരു പാരമ്പര്യം ദൈവം തമ്പുരാൻ നൽകിയിട്ടുണ്ട്. സെമിനാരി 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് അല്ലേ അച്ഛാ?
MCBS സെമിനാരിയിൽ ചേരണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച അച്ഛന് വാക്കൊക്കെ കൊടുത്തിട്ടിരുന്നതാണ്.
ആ ആ
വികാരിയച്ഛനും കൊച്ചച്ഛനും നിർബന്ധിച്ച് നീ രൂപതയ്ക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു.
ഉവ്വ ഉവ്വ
തലശ്ശേരി രൂപതയിൽ പോകണമെന്ന് പറഞ്ഞ് വികാരിയച്ഛനാണ് നിർബന്ധിക്കുന്നത്. MCBS സെമിനാരിയിൽ പോകാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. അതിന് പേരും കൊടുത്ത് അച്ഛൻ വീട്ടിൽ വരാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. ദൈവവിളി എന്ന് പറയുന്നത് നമ്മുടെ കൈകളിലല്ലാത്തത് കൊണ്ടും അതിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഇടപെടലുള്ളത് കൊണ്ടും വികാരിയച്ഛൻ അന്ന് പോത്തനാമലയച്ഛൻ, മാത്യു പോത്തനാമലയച്ഛൻ എന്ന് പറഞ്ഞ ആളായിരുന്നു.
ഉവ്വ ഉവ്വ
അങ്ങാടിക്കടവായിരുന്നു എൻ്റെ ഇടവക ആ സമയത്ത്. അവിടുന്ന് അച്ഛനാണ് തലശ്ശേരിയിലെ ക്യാമ്പിന് വിടുന്നത്. ആ ക്യാമ്പിൽ വെച്ച് ഉണ്ടായിട്ടുള്ള സെലക്ഷൻ ക്യാമ്പിലും പോകാനിടയായി. വലിയമറ്റം പിതാവും വലിയമറ്റം പിതാവിൻ്റെ നേതൃത്വത്തിലുള്ള ഇൻ്റർവ്യൂവിന് ശേഷം സെലക്ഷൻ വന്നപ്പം ഭദ്രാവതി രൂപതയ്ക്കായിരുന്നു.
ഉവ്വ ആ ഉവ്വ
ഒരുപക്ഷെ അന്ന് എനിക്കത് വേണ്ടെന്ന് വെക്കാമായിരുന്നു. കാരണം തലശ്ശേരിക്ക് പോയി MCBSന് ചേരാൻ വേണ്ടി കൊതിച്ചു. പക്ഷേ ഭദ്രാവതിക്ക് സെലക്ഷൻ വന്നു. പക്ഷെ ഞാനത് തള്ളിക്കളഞ്ഞില്ല, പോയി നോക്കാം എന്നുള്ള ചിന്തയായി. അപ്പോൾ അവിടെ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി ഒരു അച്ഛൻ വന്നു. ആ അച്ഛൻ വന്ന് ഞങ്ങളവിടെ കൊണ്ടുപോയി രൂപത കണ്ടു, പിതാവിനെ പരിചയപ്പെട്ടു. അത് കഴിഞ്ഞപ്പോൾ നമുക്കവിടെ ഇഷ്ടമായി. വീട്ടുകാരോട് സംസാരിച്ചു. അകലേക്ക് വിടാൻ അവർക്കും താല്പര്യമില്ലായിരുന്നു.
ഉവ്വ.
പക്ഷേ അങ്ങനെ എത്തി.
നമുക്ക് അച്ഛൻ്റെ വിശേഷങ്ങൾ അറിയാം. നമുക്ക് അതിന് മുമ്പ് ഒരു പാട്ടും കൂടി അച്ഛൻ്റെ വരികൾ, പാട്ട് എന്ന് മുതൽ അച്ഛൻ എഴുതി തുടങ്ങിയത്, അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്താണ്?
പാട്ടിൻ്റെ ഇൻസ്പിറേഷൻ ഞാൻ പറഞ്ഞു, ഇങ്ങനത്തെ ഗസൽ സോങ്ങുകൾ അതിനോട് ബ്രദറായിരിക്കും എനിക്ക് ഇങ്ങനെയുള്ള അഭിവാഞ്ചകളില്ലായിരുന്നു, ഉണ്ടായിരുന്നിരിക്കാം.
ബ്രദറായിരിക്കുമ്പോൾ തന്നെ
ഞാൻ അതിനൊന്നും പരിശ്രമിച്ചിട്ടില്ല. അന്ന് സ്റ്റേജ് പ്രോഗ്രാംസ്, ഡ്രാമ,
ആ വാക്ക് നന്നായിരുന്നു കേട്ടോ, അഭിവാഞ്ച.
ഡ്രാമ, മിമിക്രി,
ആ ഉവ്വ. ആ ആ
ആ സ്ഥലങ്ങളിലോട്ടാണ് കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തത്.
ആ ഉവ്വ.
എഴുത്തിൽ ഞാൻ ഫിലോസഫി ചെന്നപ്പോഴാണ് എനിക്ക് എഴുതാൻ പറ്റും എന്നുള്ളൊരു അച്ഛൻ്റെ പ്രോത്സാഹനം ലഭിക്കുകയും പിന്നീട് അത് ആൻഡോ ചേരാന്തുരുത്തി അച്ഛൻ എന്ന് പറഞ്ഞ എറണാകുളം രൂപതയിലെ ഒരു അച്ഛനാണ്.
ആ ഏച്ചനത് കണ്ടു ആ നമ്മുടെ
തൃശ്ശൂരാണ് ഞാൻ ഫിലോസഫി ചെയ്തത്.
ചേർത്തല മുട്ടം ഫൊറോന വികാരി അച്ഛനായിപ്പോ അല്ലേ?
അച്ഛൻ യെസ്.
വലിയ പ്രൊഫസറാണല്ലോ അദ്ദേഹം.
ഒരു സാഹിത്യ മത്സരത്തിന് എന്തോ എഴുതിയപ്പോൾ അച്ഛൻ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അത് പിന്നീട് വലിയൊരു ഇൻസ്പിറേഷൻ ആവും. പിന്നീട് ഞാൻ എഴുതാൻ തുടങ്ങി. പാട്ടെഴുതുമെന്നുള്ള സംഭവം വന്നത് കൊറോണയുടെ ആ പീരീഡിലാണ് പാട്ടെഴുത്തിലേക്ക് കടന്നത്.
ആ
ഞാനൊരു 14 പാട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഉവ്വ.
അതിൽ 5 എണ്ണം പുറത്തിറങ്ങി.
ആ ആ
ആദ്യത്തെ പാട്ട് ഞാൻ മ്യൂസിക് മാത്രമേ ചെയ്തുള്ളൂ. ആദ്യത്തെ പാട്ട് വേറൊരു നിഖിലച്ചൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ രൂപതയിൽ തന്നെ വർക്ക് ചെയ്യുന്ന യൂത്തിൻ്റെ ഡയറക്ടറൊക്കെ ആയിരുന്ന ഒരച്ഛൻ എഴുതിയതാണ്, അഴിയുന്ന ഗോതമ്പ് മണി പോലെ എന്ന് തുടങ്ങുന്നത്. അതിലാണ് നമ്മൾ തുടങ്ങിയത്.
ഉവ്വ.
പിന്നീട് മ്യൂസിക്കും ലിറിക്സും ഞാൻ തന്നെ 4 പാട്ടുകൾ അങ്ങനെ
ബാക്കിയുള്ള പാട്ടുകൾ അച്ഛൻ ഇപ്പം ഇനി ഇറങ്ങാനുള്ളൊരു 10ഓളം പാട്ടുണ്ടല്ലോ അല്ലേ എഴുതി വെച്ച?
ഇനിയുണ്ട്.
അതും സംഗീതമൊക്കെ കഴിഞ്ഞു അല്ലേ?
സംഗീതം ഏകദേശമായി. ഇനി അടുത്ത ചെയ്യാൻ പോകുന്നത് ഒരു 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 പ്രത്യേക രീതി.
അല്ല.
ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന 5 സോങ്ങും 5 തരത്തിലാണ്. ഇനി എഴുതി വെച്ചിട്ട് അടുത്ത് ഇറക്കാൻ താല്പര്യപ്പെടുന്ന ആ സോങ് വേറൊരു ജോണറാണ്. അത് നമ്മുടെ എന്താ പറയുക, ഈ ചാൻസ്, അഗോരി ടൈപ്പ്, ഹിന്ദു ഈ സൈസിലുള്ള നമ്മുടെ ഭജൻ മോഡലൊരു സാധനം.
ആ ഓ ഓക്കെ. ആ ആ നമ്മുടെ ഭജൻ.
അപ്പം അത് ദൈവപുത്രൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ നമ്മൾ ഈ കാലഘട്ടത്തിൽ എങ്ങനെ സുവിശേഷ പ്രഘോഷണമാക്കി മാറ്റണം എന്നുള്ളൊരു സംഭവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വരികളും അതിന് പറ്റിയൊരു മ്യൂസിക്കുമാണ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമുക്ക് വേണ്ട ഒരു പ്രൊഡ്യൂസറെയാണ് അല്ലേ?
പ്രൊഡ്യൂസറെയാണ്.
അത് കിട്ടട്ടെ. ഇത് കേൾക്കുമ്പോൾ അല്ലേ, അത് വളരെ എല്ലാ രീതിയിലും അത് ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു പ്രൊഡ്യൂസറെ കേൾക്കട്ടെ കേട്ടോ, അത് ഭംഗിയായിട്ട് ഇറക്കാനും വരട്ടെ. നമുക്ക് അച്ഛൻ തന്നെ എഴുതി ഒരു പാട്ടാണ്, നമുക്കൊരു പാട്ട്, അച്ഛൻ്റെ ഒരു പാട്ട് കേൾക്കാം.
രാവിൽ മേലെ വിണ്ണിൽ മിന്നിത്തിളങ്ങും താരങ്ങളെ കണ്ടോ നാഥനെ നിങ്ങൾ, ബേത്ലഹേം പുൽത്തൊഴുത്തിൽ.
രാവിൽ മേലെ വിണ്ണിൽ മിന്നിത്തിളങ്ങും താരങ്ങളെ കണ്ടോ നാഥനെ നിങ്ങൾ ബേത്ലഹേം പുൽത്തൊഴുത്തിൽ. മാലാകവൃന്ദം പാടി ഗ്ലോറിയ ഗ്ലോറിയ ഗ്ലോറിയ, വാനിലും ഭൂവിലും താരാട്ടു കേട്ടു ആമോദഗാനം മുഴങ്ങി. പുൽക്കൂട്ടിലെ പുൽനാമ്പിലും ബേത്ലഹേമിലെ പൂങ്കാറ്റിലും, പുൽക്കൂട്ടിലെ പുൽനാമ്പിലും ബേത്ലഹേമിലെ പൂങ്കാറ്റിലും ആയിരമിതളായി പൂത്തുവിടർന്നിത ആനന്ദമുല്ലാസ് ആഘോഷങ്ങൾ. ദിവ്യസുതൻ ഭൂജാതനായി രക്ഷകൻ ഭൂവിൽ ഉയിർക്കൊണ്ടിതാ. ദിവ്യസുതൻ ഭൂജാതനായി രക്ഷകൻ ഭൂവിൽ ഉയിർക്കൊണ്ടിതാ. മാലാകവൃന്ദം പാടി ഗ്ലോറിയ ഗ്ലോറിയ ഗ്ലോറിയ, വാനിലും ഭൂവിലും താരാട്ടു കേട്ടു ആമോദഗാനം മുഴങ്ങി.
കന്യാമറിയവും യൗസേപ്പിതാവും കാണിക്കയേകിയ ജ്ഞാനികളും, കന്യാമറിയവും യൗസേപ്പിതാവും കാണിക്കയേകിയ ജ്ഞാനികളും പുൽക്കൂടിനുള്ളിലെ ഉണ്ണിയെ നോക്കി ആനന്ദ സാബൽ സായൂജ്യരാ ആട്ടിടയർ കണ്ടു വണങ്ങി ദൈവകുമാരൻ്റെ പൂമേനിയെ. ആട്ടിടയർ കണ്ടു വണങ്ങി ദൈവകുമാരൻ്റെ പൂമേനിയെ. മാലാകവൃന്ദം പാടി ഗ്ലോറിയ ഗ്ലോറിയ ഗ്ലോറിയ, വാനിലും ഭൂവിലും താരാട്ടു കേട്ടു ആമോദഗാനം മുഴങ്ങി. രാവിൽ മേലെ വിണ്ണിൽ മിന്നിത്തിളങ്ങും താരങ്ങളെ കണ്ടോ നാഥനെ നിങ്ങൾ ബേത്ലഹേം പുൽത്തൊഴുത്തിൽ. രാവിൽ മേലെ വിണ്ണിൽ മിന്നിത്തിളങ്ങും താരങ്ങളെ കണ്ടോ നാഥനെ നിങ്ങൾ ബേത്ലഹേം പുൽത്തൊഴുത്തിൽ. മാലാകവൃന്ദം പാടി ഗ്ലോറിയ ഗ്ലോറിയ ഗ്ലോറിയ, വാനിലും ഭൂവിലും താരാട്ടു കേട്ടു ആമോദഗാനം മുഴങ്ങി.
അച്ഛാ വളരെ വളരെ എന്താ പറയുക, നമ്മൾ ഈ പാതിരാ കുർബാന, ക്രിസ്മസ് പാതിരാ കുർബാനയ്ക്ക് പോയിട്ട് ഉണ്ണീശ്വര അടുക്കെ പോയി ഉണ്ണീശ്വരനെ ഉറക്കി നല്ല താരാട്ട് പോലുള്ള ഫീലുള്ളൊരു പാനും, അതിനുശേഷം ഒരു മധുരമുള്ളൊരു കേക്ക് കഴിച്ചൊരു ഫീലുണ്ട്. വളരെ സുന്ദരമായിരിക്കും അച്ഛാ. ഈ പാട്ടിൻ്റെ ഒരു വിശേഷങ്ങൾ കൂടുതൽ പറയുക.
ഈ പാട്ടിൻ്റെ ഇൻസ്പിറേഷൻ ഈ പറഞ്ഞ പോലെ താരാട്ടുപാട്ടിലെ ഏറ്റവും ഫേമസ് ആണല്ലോ കാവൽ മാലാഖമാരെ. അപ്പോൾ അതാണ് ക്രിസ്മസ് സോങ്ങുകളിൽ യഹൂദിയായിലെ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ട്.
എവർഗ്രീൻ അല്ലേ?
അപ്പം ഒരു പാട്ട് ക്രിസ്മസിന് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചപ്പോഴേ ഇങ്ങനത്തെ ഒരു ഫീൽ സാധനം ഉണ്ടാക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ ഒരു വലിയ ആഗ്രഹം. അപ്പം അതിനൊത്ത വരികൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പം ഞാനിപ്പം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന പാട്ടുകളിൽ ഏറ്റവും എൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ ട്യൂണ്
അച്ഛൻ ഈ പാട്ട് അച്ഛൻ വരിയും സംഗീതവും അച്ഛൻ തന്നെയാണല്ലോ. അപ്പോൾ ആദ്യം സംഗീതമാണ് അച്ഛൻ ചിട്ടപ്പെടുത്തിയത് അതോ വരികയാണോ?
അതെ, ആദ്യം വരി. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് വരികൾക്കൊപ്പം തന്നെ എനിക്ക് ട്യൂൺ കിട്ടി.
വരിയാണ്. ട്യൂൺ കിട്ടി അല്ലേ?
പിന്നെ മറ്റ് പാട്ടുകൾ ഞാൻ ഇൻസ്ട്രുമെൻറ്റിൽ പ്ലേ ചെയ്യാതെ മനസ്സിൽ നിന്നുണ്ടാക്കിയ ട്യൂൺ വെച്ച് മറ്റുള്ളവർക്ക് കൊടുത്ത് അവരെ കൊണ്ട് പ്രോഗ്രാം ചെയ്യിക്കുകയായിരുന്നു.
ആ ഉവ്വ.
ഇത് ഞാൻ കീബോർഡിൽ കോഡ് പിടിച്ച് ഇതിനങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് ആദ്യമായിട്ട് ചെയ്തൊരു പാട്ടായിരുന്നു ഇത്.
ആ ഉവ്വ. ഇൻസ്ട്രുമെൻറ്റ്സ് ഏതൊക്കെയാ അച്ഛൻ പ്ലേ ചെയ്യുന്നത്?
ഇൻസ്ട്രുമെൻറ്റ്സ് അങ്ങനെ പ്ലേ ചെയ്യാൻ ഞാൻ പഠിച്ചിട്ടില്ല.
എന്നാലും കീബോർഡ് പ്ലേ ചെയ്യും അല്ലേ?
കീബോർഡ് പ്ലേ.
അത് സെമിനാരി കാലഘട്ടത്തിലായിരുന്നു അല്ലേ?
ആ
ഓ അല്ലേ? അപ്പം ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നല്ലൊരു ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിനിടയ്ക്ക് ഈ ശുശ്രൂഷ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടല്ലേ മ്യൂസിക് മിനിസ്ട്രി.
ആ
അച്ഛനിപ്പോൾ ചെയ്യുന്ന ശുശ്രൂഷകളെ പറ്റി ഒന്നും ഡീറ്റെയിൽ ആയിക്കോ.
ഇപ്പം ബോധന പാസ്റ്ററൽ സെൻറ്റർ എന്നാണ് നമ്മുടെ ബിഷപ്പ് ഹൗസും പാസ്റ്ററൽ സെൻറ്ററും ഒറ്റ കെട്ടിടമാണ്.
ഓവാ,
അപ്പോൾ അവിടുത്തെ ഹൗസിൻ്റെ പ്രൊക്രേറ്റർ മീൻസ് ഡയറക്ടറായിട്ട്, ബിഷപ്പ് ഹൗസും പാസ്റ്ററൽ സെൻറ്ററും ഒരുമിച്ചാണ്.
ബിഷപ്പ് ഹൗസ് തന്നെയല്ലേ അത്? ഒരുമിച്ചാണ് സ്റ്റേ. എനിക്ക് തോന്നുന്നത് പിതാവൊക്കെ ഒരുമിച്ചാണ് അല്ലേ? ഓവാ.
അപ്പം അതിൻ്റെ ഡയറക്ടറായിട്ട് നിയോഗിച്ചിട്ടുണ്ട്.
ആ ആ
അതോടൊപ്പം തന്നെ ഈ അടുത്ത് ഉള്ള അപ്പോയിൻമെൻറ്റിൽ CML Cherupushpa mission ലീഗിൻ്റെ ഡയറക്ടറായിട്ട് ഉണ്ട്.
ഉവ്വ ഉവ്വ. നല്ല ഉത്തരവാദിത്തമായി
പിന്നെ ഞാൻ കാറ്റഗിസത്തിൽ ലൈസൻഷ്യേറ്റ് ചെയ്തായിരുന്നു ഒരു കുറച്ച് 2 വർഷം മുമ്പ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് കാറ്റഗിസത്തിൻ്റെ.
കാറ്റഗിസത്തിൻ്റെ.
അപ്പം ഇങ്ങനെ ഭാരിച്ച 3 ഉത്തരവാദിത്തങ്ങൾ.
അപ്പോൾ ഒരു നല്ല ഉത്തരവാദിത്വം വളരെ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് രൂപത അത്രയും വിശ്വസ്തയോടെ ഏൽപ്പിക്കുന്നതാണ് അല്ലേ? അത് ഭംഗിയോടെ ചെയ്യാൻ പറ്റട്ടെ. ശുശ്രൂഷ മേഖലകൾ എനിക്ക് തോന്നുന്നത് കാറ്റഗിസം വളരെ പ്രധാനമായിട്ട് എടുക്കേണ്ട അല്ലേ ഒരു ശുശ്രൂഷയാണ്. ഒത്തിരി കാര്യങ്ങൾ അച്ഛൻ പുതിയ ഇനിഷ്യേറ്റീവ് വല്ലതും എടുത്തിട്ടുണ്ടോ?
പുതിയ ഇനീഷ്യേറ്റീവ് എന്ന് പറയുമ്പം CML നമുക്കൊരു രൂപരേഖ എന്ന് പറഞ്ഞാൽ 10 വർഷമായി CMLൻ്റെ പ്രാഥമികമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ രൂപതയിൽ ഇനീഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉവ്വ
അപ്പോൾ ഇനി അതിനെ ഒരു സംഘടനയാക്കി ആളുകൾക്ക് അറിയത്തില്ല എന്താണ്, എങ്ങനെയാണ് ചെറുപുഷ്പ മിഷൻ ലീഗ് വർക്ക് ചെയ്യണത് എന്നുള്ള കാര്യങ്ങൾ അറിയത്തില്ല.
ഉവ്വ
അപ്പോൾ അതിൻ്റെ അവയർനെസ് കൊടുക്കുക, അതിലൂടെ ഒരു ടീമിനെ സെറ്റ് ചെയ്യുക, അതിലൂടെ പിള്ളേരെ ഫോം ചെയ്യുക എന്നുള്ളൊരു സംഭവത്തിൻ്റെ തുടക്കം എന്നോണം ഇപ്പം 17 ഇടവകളിലായിട്ട് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ യൂണിറ്റ് സെറ്റാക്കി.
ഉവ്വ. ആ ആ
ഞങ്ങളുടെ രൂപതയിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ഇടവകയിൽ നിന്ന് ഒരു ഇടവകയിലേക്ക് പോകണമെങ്കിൽ 125 കിലോമീറ്റർ, അങ്ങനെ ദൂരം ഭയങ്കരമാണ്.
അല്ല. ഉവ്വ
അപ്പം അതുകൊണ്ട് എപ്പോഴും നമുക്ക് പോയി ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ അതിന് ഓൺലൈനായിട്ട് നമ്മളത് സെറ്റ് ചെയ്തു. ഇനി
എന്നിരുന്നാൽ പോലും ഇടവകളിൽ പല ഇടവകളും ചെല്ലേണ്ട ആരംഭിച്ചു അല്ലേ?
ഇടവക വിസിറ്റുകൾ ആരംഭിച്ചു ഈ കഴിഞ്ഞ ഞായറാഴ്ച, ഞായറാഴ്ചകളിലാണ്.
അത് ഞായറാഴ്ചകളിലാണല്ലേ? അപ്പോൾ അത് നല്ലൊരു ഭാരി ചിത്രമാകും. എനിക്ക് തോന്നുന്നു കൂടുതൽ വിശേഷങ്ങൾ അന്വേഷിച്ചൻ്റെ കേൾക്കാനുണ്ട്. അച്ഛന് നല്ല സഭാ രൂപത നല്ല ഭാരമുള്ള ഉത്തരവാദിത്തം വളരെ സ്നേഹത്തോടെ ഏൽപ്പിച്ചിരിക്കുന്നത് അച്ഛനോടുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അച്ഛനത് ഭംഗിയായിട്ട് ചെയ്യാനും പറ്റും. എനിക്ക് തോന്നുന്നു പഠന കാലഘട്ടങ്ങളിലൊക്കെ ആ രീതിയിൽ തന്നെയാണ് അച്ഛൻ ആ നേതൃപാടവത്തിലാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അച്ഛൻ്റെ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാനുണ്ട്. അച്ഛൻ്റെ മനോഹരമായ ഗാനങ്ങളൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്.
Thank you, thank you. വിപിനച്ചനും വിനിലച്ചനും ഞങ്ങൾക്കൊക്കെ ഒരു ഇൻസ്പിറേഷനാണ്. അച്ഛന്മാരുടെ പാട്ടുകൾ കേട്ട് ഞങ്ങൾ രസിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ഒരു ഗാനം ഞങ്ങൾക്ക് വേണ്ടി.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സന്തോഷം. നന്ദിയോടെ പാടാം, സ്നേഹമോടെ പാടാം, നല്ലവന നാഥന് സ്തോത്രഗീതികൾ. നന്ദിയോടെ പാടാം, സ്നേഹമോടെ പാടാം, നല്ലവന നാഥന് സ്തോത്രഗീതികൾ. ആനന്ദമോടെ ആമോദമോടെ ആഹ്ലാദമോടിന്നു പാടാം. ആനന്ദമോടെ ആമോദമോടെ ആഹ്ലാദമോടിന്നു പാടാം. നന്ദിയോടെ പാടാം, സ്നേഹമോടെ പാടാം, നല്ലവന നാഥന് സ്തോത്രഗീതികൾ. ദൈവമേ അങ്ങു തന്ന ദാനത്തിന് നന്ദിയായി ഞങ്ങളിന്നു പാടിടുന്നു. ദൈവമേ അങ്ങു തന്ന ദാനത്തിന് നന്ദിയായി ഞങ്ങളിന്നു പാടിടുന്നു. ദൈവമേ അങ്ങു തന്ന സ്നേഹത്തിന് നന്ദിയോടെ ഞങ്ങളിന്നു പാടിടുന്നു. ദൈവമേ അങ്ങു തന്ന സ്നേഹത്തിന് നന്ദിയോടെ ഞങ്ങളിന്നു പാടിടുന്നു.
നന്ദിയോടെ പാടാം, സ്നേഹമോടെ പാടാം, നല്ലവന നാഥന് സ്തോത്രഗീതികൾ. നന്ദിയോടെ പാടാം, സ്നേഹമോടെ പാടാം, നല്ലവന നാഥന് സ്തോത്രഗീതികൾ. ആനന്ദമോടെ ആമോദമോടെ ആഹ്ലാദമോടിന്ന് പാടാം. ആനന്ദമോടെ ആമോദമോടെ ആഹ്ലാദമോടിന്ന് പാടാം. നന്ദിയോടെ പാടാം, സ്നേഹമോടെ പാടാം, നല്ലവന നാഥന് സ്തോത്രഗീതികൾ.
അച്ഛാ, അതിമനോഹരമായ ഗാനം.
അച്ഛൻ്റെ നല്ല വാക്ക് നന്ദി അച്ഛൻ. അനീഷൻ്റെ ഒരു പ്രത്യേകത, അച്ഛൻ്റെ പാട്ടുകൾ നമ്മളിപ്പോൾ കേട്ടല്ലോ, വളരെ വളരെ മനോഹരമാണ്. അച്ഛൻ വരികൾ എഴുതി സംഗീതം അച്ഛൻ്റെ ശബ്ദത്തിലൂടെ നമ്മൾ ആ പാട്ടൊക്കെ കേട്ടു. ഓരോ പാട്ടിൻ്റെ പിന്നിലും അച്ഛൻ ഓരോ അനുഭവങ്ങൾ പറയാനുണ്ട്, വ്യക്തമായിട്ടുള്ള അനുഭവങ്ങൾ, ഹൃദയസ്പർശിയായത് വളരെ ചില അനുഭവങ്ങൾ വളരെ രസകരവുമാണ്. നമുക്ക് വരുന്ന എപ്പിസോഡിൽ അനീഷിൻ്റെ കൂടുതൽ പാട്ടുകളും വിശേഷങ്ങളും നമുക്ക് കേൾക്കാം. അതുവരെ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ശാലോം ടിവിയുടെ ഹെവൻലി മെലഡീസിൻ്റെ പേരിൽ ഹൃദയപൂർവ്വം നന്ദി. ദൈവമേ അങ്ങു തന്ന വചനത്തിന് നന്ദിയായി ഞങ്ങളിന്ന് പാടിടുന്നു. ദൈവമേ അങ്ങു തന്ന വചനത്തിന് നന്ദിയായി ഞങ്ങളിന്ന് പാടിടുന്നു. ദൈവമേ അങ്ങു തന്ന സുദിനത്തിന് നന്ദിയോടെ ഞങ്ങളിന്ന് പാടിടുന്നു. ദൈവമേ അങ്ങു തന്ന സുദിനത്തിന് നന്ദിയോടെ ഞങ്ങളിന്ന്.